Hi all, I am Roshna and Roy. ക്യൂട്ടിസിൽ ഞാൻ ആദ്യമായിട്ടല്ല വരുന്നത്. പല പ്രാവശ്യമായിട്ട് എൻ്റെ കൺസൾട്ടേഷൻസ് എല്ലാം ഞാൻ ക്യൂട്ടിസിലാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഒരു ഡോഗ് ബൈറ്റ് ഉണ്ടായിരുന്നു. വളർത്തുന്ന പട്ടി പോലും വെറുതെ വിട്ടില്ല എന്ന് പറയത്തില്ല, അതുപോലെ ഡോഗ് ബൈറ്റ് ചെയ്ത് കുറച്ച് ഹാർഡർ ആയിരുന്നു. അപ്പം അതിൻ്റെ ഡീപ്പായിട്ടുള്ള വൂണ്ടുകൾ വന്നു കഴിഞ്ഞപ്പോൾ അതിനെ കുറച്ച് കിലോയിഡ്സ് ഫോം ചെയ്യുക, പാടങ്ങോട്ട് മാറണില്ല. പ്രോപ്പറായിട്ട് സ്കിന്നിൻ്റെ ഡോക്ടറെ തന്നെ കൺസൾട്ട് ചെയ്താലേ അത് റെഡി ആവുള്ളൂ എന്ന് തോന്നുന്നു. സോ വീണ്ടും ഞാൻ ക്യൂട്ടിസിലേക്ക് അതിനു വേണ്ടിയാണ് വന്നിരിക്കുന്നത്. പിന്നെ എൻ്റെ നോർമൽ സെഷൻസ് ലേസർ ട്രീറ്റ്മെൻറ്റ് ഇവിടെ തന്നെയാണ് കണ്ടിന്യൂസ്ലി ചെയ്യുന്ന കുറെ കാലങ്ങളായിട്ട്. ഡോക്ടറെ കൺസൾട്ട് ചെയ്തിരുന്നു. മാം പറഞ്ഞത് കിലോയിഡ് ഫോം ചെയ്തെടുത്ത് ജസ്റ്റ് ഇഞ്ചെക്ഷൻസ് വേണ്ടി വരും എന്ന് പറഞ്ഞു. ബാക്കി ചെറിയ റാഷസ് പോലെയൊക്കെ അതിന്റെ സൈഡിലൊക്കെ വന്നിട്ടുണ്ട്, പിമ്പിൾ പോലെയൊക്കെ നമുക്ക് അലർജി വരുന്ന പോലെയൊക്കെ. ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് ഒരു ചെറിയ പീൽ ഓഫ് മാസ്ക് ഒക്കെ ഇടാമെന്നാണ് പറഞ്ഞേക്കുന്നത്. സോ ഇന്ന് അതിന്റെ പ്രൊസീജിയറാണ്, കുറച്ച് ടൈം എടുക്കുമായിരിക്കും. So let's see. അപ്പോൾ എൻ്റെ പ്രൊസീജിയറൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ലേസറായിരുന്നു ഫസ്റ്റ് ചെയ്തത്. അത് കംപ്ലീറ്റ് ആയ ഒരു 45 മിനിറ്റ്സ് നമുക്കൊരു ക്രീം അപ്ലൈ ചെയ്ത് മരവിപ്പിച്ചിട്ടാണ് അവർ ചെയ്യണത്. അതുകൊണ്ട് എനിക്കത് പെയിനോ അങ്ങനെയൊന്നും ഫീൽ ചെയ്യാറില്ല. ലേസർ നോർമലി ഞാൻ കണ്ടിന്യൂസ്ലി മന്ത്ലി വൺസ് എന്നുള്ള രീതിയിൽ ഞാനത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതൊരു 9 സിറ്റിംഗ് ഒക്കെയാണ് പറയണത്. അപ്പോൾ എനിക്ക് ടൈം കിട്ടുന്ന ഗ്യാപ്പിൽ വന്നത് ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെ കൂടെ ഇന്ന് ഞാൻ ചെയ്ത മെയിൻ പ്രൊസീജിയർ ഇതായിരുന്നു. എൻ്റെ ഈ കയ്യിലെ പാടുകൾ വന്നതിൻ്റെ എന്താ ചെയ്യേണ്ടതെന്നുള്ള കൺസൾട്ടേഷൻ ചെയ്തു. ഡീപ്പ് വൂൺസ് ഒക്കെ വരുമ്പോൾ നമുക്ക് എക്സ്ട്രാ സ്കിൻ ലെയർ വരുന്ന പോലെ കുറച്ച് ബൾജ് ചെയ്തിട്ടുള്ള വൂൺസിന്റെ ഇതായിരുന്നു. അപ്പൊ അതില് ചെറിയ ഇഞ്ചെക്ഷൻസ് ചെയ്തിട്ടുണ്ട്. ഒരു പീൽ ഓഫ് മാസ്ക് ഇട്ടു. Then അതിന്റെ മുകളിൽ ഒരു ക്രീമും അപ്ലൈ ചെയ്തു. വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. I am very comfortable with Cutis always. അങ്ങനെയാണ് cutis എൻ്റെ ഒരു സെക്കൻഡ് ഹോം പോലെയാണ്. അതുകൊണ്ട് തന്നെ സ്കിൻ ആയിക്കോട്ടെ ഹെയർ ആയിക്കോട്ടെ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ ഇവിടെ തന്നെയാണ് സംസാരിക്കാറ്. So I am very very satisfied. ഇത് റെഡിയാവും എനിക്കറിയാം. ആസ് യൂഷ്വൽ അവർ നന്നായിട്ട് ട്രീറ്റ്മെന്റ്സ് ഒക്കെ വളരെ ടേക്ക് കെയർ ചെയ്ത് സർവീസ് ചെയ്യുന്ന ടീമാണ്. ഹോപ്പ്ഫുള്ളി എല്ലാവർക്കും ഇത് റെക്കമെൻഡ് ചെയ്യുന്നു. And thank you so much.